ചോറിന്റെ കൂടെ സൈഡായിട്ട് കഴിക്കാനില്ലേ, നമുക്ക് വഴുതനങ്ങയും അതുപോലെ തന്നെ മമ്പയറും കൂടി ഒലത്തിയത് ഉണ്ടാക്കിയാലോ? ചോറിന്റെ കൂടെ നല്ലൊരു സൈഡ് ഡിഷാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് വഴുതനങ്ങ വേണം. ഞാനിപ്പം 3 വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പം പച്ചേനെ വേണമെന്നില്ല, നമുക്ക് പേർപ്പിൾ കളറും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നാമത്തെ കട്ട് ചെയ്ത് തരാം, നോക്കിയ അവസ്ഥ.
അപ്പോൾ ഗൈസ്, ഇതാ ഇത് ഞാൻ കട്ട് ചെയ്ത് തരാം. ഇതിന്റെ ഉള്ളിലുള്ള അവസ്ഥ കണ്ടോ? മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തത് മുറിച്ച് തരാം, ഫുള്ള് കേട് വന്നിക്ക്. ഇനി നമുക്ക് രണ്ടാമത്തെ കട്ട് ചെയ്യാം. ആ, ഇത് അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ബാക്കി രണ്ടെണ്ണം ഒരു പ്രശ്നവുമില്ലേനും അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ ഒരു ബൗളിലിട്ടിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ വഴുതനങ്ങക്ക് കറുത്തു പോകും. അതുകൊണ്ട് വെള്ളം ഒഴിച്ചിട്ട് വെക്കണം കേട്ടോ. പിന്നെ വേണ്ടത് മമ്പയറാണ്. ചില നാട്ടിൽ വൻപയറെന്നും പറയും. അപ്പോൾ ഈ ഒരു വൻപയർ നമുക്കൊരു 2 മണിക്കൂർ പുതിർത്തതിന് ശേഷം നമുക്ക് കുക്കറിലിട്ടിട്ട് കുക്കറിൽ കുറച്ച് വെള്ളം ഉപ്പും ചേർത്തിട്ട് ഒരു 5-6 വിസിലിന് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാടുന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. മിക്സിയുടെ ചെറിയ ജാറിൽ ഒരു അരക്കപ്പ് തേങ്ങയും ഒരു 8 ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും 6 അല്ലി വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഞാൻ എന്തിനാ ഒരു പച്ചമുളക് എടുത്തതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ബുള്ളറ്റ് മുളകാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല എരിവുണ്ട് കേട്ടോ, ഒന്ന് മതിയാകും. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്കിതാ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഒരുപാടൊന്നും അരയണ്ട, ഒരു 2-3 പൾസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഒതുങ്ങി കിട്ടും. അപ്പോൾ അതവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വൻപയറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ദാ ഈ ഒരു രീതിയിൽ കിട്ടണം കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഏത് അടികട്ടിയുള്ള പാത്രം വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചട്ടി എടുത്തതേ ഉള്ളൂ. അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് 1/4 ടീസ്പൂൺ കടുകും ഇട്ട് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഫുള്ള് പൊട്ടി തീരാറാകുമ്പോൾ നമുക്കിതിലോട്ട് 2 വറ്റൽ മുളക് ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ആദ്യം ഒതുക്കി വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ തേങ്ങന്റെ, അത് നമുക്കിതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അരപ്പിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് അരപ്പ് അരച്ചായ മിക്സി തന്നെ ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയിട്ട് പരണം കേട്ടോ.
അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, ജസ്റ്റ് ഒരു കാൽ കപ്പ് വെള്ളം മാത്രം മതി. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ വഴുതനങ്ങയൊക്കെ വേവണ്ടേ, അതുകൊണ്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ആ അരപ്പിലേക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ ഉണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച വൻപയറും കൂടി ഇട്ടിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പ് ചേർക്കുന്ന വീഡിയോ സ്കിപ്പായിപ്പോയി. അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഹൈ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് തിളപ്പിക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു പരുവത്തിൽ കിട്ടും കേട്ടോ. എന്നിട്ട് വീണ്ടും തുറന്ന് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ ദാ അടിപൊളിയായിട്ടുള്ള നമ്മുടെ വഴുതനങ്ങ വൻപയർ ഉലർത്തിയത് റെഡിയാവും കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മൾ ഇത് ഈ ഒരു വൻപയർ ആദ്യം തന്നെ കുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയാവുന്നതേ ഉള്ളൂ. ചോറിന്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഒരു 2 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലൊന്ന് തിളപ്പിച്ചിട്ട് നമുക്കിതിന്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. കിടിലനായിട്ടാണ് ചോറിന്റെ കൂടെയൊക്കെ സൈഡായിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇഷ്ടപ്പെടും നിങ്ങൾക്ക് എന്തായാലും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.